ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര ഗുരു സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ധർമ്മ ഏവ പരം ദൈവം ധർമ്മ ഏവ മഹാധനം ധർമ്മ സർവത്ര വിജയീ ഭവതു ശ്രേയസേ നൃണാം. ശ്രീനാരായണ ഗുരു ഗ്രൂപ്പിലെ എല്ലാ ആത്മസഹോദരങ്ങൾക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ശ്രീനാരായണ ഗുരു ഗ്രൂപ്പിൽ നടന്നു വരുന്ന പ്രഭാഷണ പരമ്പരയിൽ വീണ്ടും ഒരു പ്രഭാഷണം അവതരിപ്പിക്കാൻ അനുഗ്രഹിച്ച മഹാഗുരുവിൻ്റെ പാദാരവിന്ദങ്ങളിൽ ശതകോടി പ്രണാമം. ഇന്ന് ഞാൻ ഇവിടെ അവതരിപ്പിക്കുന്ന വിഷയം ഗുരുദേവൻ കുമാരനാശാന്റെ ദൃഷ്ടിയിൽ. ശ്രീനാരായണ ഗുരുദേവൻ കുമാരനാശാന്റെ ദൃഷ്ടിയിൽ ആരെന്നറിയുവാൻ ആശാൻ രചിച്ച ഭക്തവിലാപത്തിലെ ആദ്യത്തെ ശ്ലോകം മതിയാവും. അണകവിയും നഴലാഴിയാഴുമെന്നിൽ പ്രണയമുദിച്ചു കവിഞ്ഞു പാരവശ്യാൽ അണികരമേകിയണഞ്ഞിടുന്ന നാരായണ ഗുരുനായകനെൻ്റെ ദൈവമല്ലോ. നാരായണ ഗുരുനായകൻ എനിക്ക് ദൈവമാണെന്നാണ് ആശാൻ ആ കവിതയിൽ വിവരിക്കുന്നത്. ദൈവത്തെപ്പറ്റി ഓരോരുത്തർക്കും ഓരോ സങ്കല്പമാണുള്ളത്. ദൈവത്തിൻ്റെ യഥാർത്ഥ സ്വരൂപം എന്തെന്ന് ഗുരു ദൈവദശകത്തിൽ വിവരിക്കുന്നത് ദൈവം സച്ചിദാനന്ദ സ്വരൂപനെന്നാണ്. സർവശക്തനും സർവവ്യാപിയും സർവജ്ഞനുമായ ദൈവത്തെ പ്രാപിക്കുന്നവൻ ഈശ്വരനായിത്തീരുന്നു. തീവ്രമായ തപസ്സിൽ കൂടി ഒരു യോഗി നേടുന്നത് ഈ ഈശ്വരപ്രാപ്തിയാണ്. മരുത്വാമലയിലെ പിള്ളത്തടം ഗുഹയിൽ വെച്ച് നാണു എന്ന യുവയോഗി ഈശ്വരനെ അറിഞ്ഞ് ഈശ്വര സ്വരൂപനായിത്തീരുന്നു. ഈ ഈശ്വരതത്വം വിവരിക്കുന്ന പുണ്യഗ്രന്ഥമാണ് ആത്മോപദേശ ശതകാദികളായ ശ്രീനാരായണ ഗുരുദേവ കൃതികൾ. ഗുരുദേവ കൃതികൾ പഠിക്കുമ്പോൾ താൻ ഈശ്വര സ്വരൂപനാണെന്ന ഗുരുവിൻ്റെ വെളിപ്പെടുത്തലുകളാണ് കാണുവാൻ കഴിയുന്നത്. ഗുരുദേവ കൃതികളൊക്കെ ആശാൻ പഠിച്ചിരിക്കണം. വേദാന്ത തത്വശാസ്ത്രത്തിന്റെ ആചാര്യനായ ഗുരു വേദതത്വം അനുഭവിച്ച മഹാത്മാവാണ്.
ഈശ്വര മാഹാത്മ്യത്തിന്റെ പ്രഘോഷണമാണ് വേദാന്ത ശാസ്ത്രം. വേദാന്ത തത്വങ്ങൾ ഗുരുവിൽ നിന്നും മനസ്സിലാക്കിയ കുമാരനാശാന് ഗുരു ഈശ്വരനാണെന്ന കാര്യത്തിൽ സംശയമേതുമുണ്ടായിരുന്നില്ല. അതിനാലാണ് നാരായണ ഗുരുനായകൻ എൻ്റെ ദൈവമല്ലോ എന്ന് ആശാൻ ഗുരുവിനെ പുകഴ്ത്തുന്നത്. ഇതിലൊക്കെ ഉപരിയായി ഗുരുവിനെ നിഴൽ പോലെ പിന്തുടർന്ന് ഗുരുവിന്റെ ഈശ്വര ഭാവങ്ങളൊക്കെ ആശാൻ നേരിൽ കണ്ടു മനസ്സിലാക്കിയിട്ടുമുണ്ട്. ഗുരുവിന്റെ ലോകസംഗ്രഹ പ്രവർത്തനങ്ങൾ ഒരു സാധാരണക്കാരന് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളായിരുന്നു. ഒരു ഈശ്വര പുരുഷന് മാത്രം സാധിക്കുന്ന ഈശ്വരീയമായ കർമ്മങ്ങളാണ് ഒരു പുരുഷായുസ് കൊണ്ട് ഗുരു ചെയ്തു തീർത്തത്. ബാംഗ്ലൂരിൽ ഉപരിപഠനത്തിനായി ഡോക്ടർ പൽപ്പുവിനെ ഏൽപ്പിച്ചിട്ട് തിരികെ പോരുന്ന ഗുരുവിനെ നോക്കി വാവിട്ട് നിലവിളിക്കുന്ന ആശാന്റെ മനോവ്യഥ ഈശ്വര സന്നിധിയിൽ നിന്നും വേർപെടുത്തുന്ന ഒരു ഉത്തമ ഭക്തന്റെ മനോവേദനയായിരുന്നു. തൃപ്പാദങ്ങൾ എന്നായിരുന്നു ആശാൻ ഗുരുവിനെ സംബോധന ചെയ്തത്. ഗുരുസന്നിധിയിൽ വിനീത ഭാവത്തിൽ മാത്രമേ ആശാൻ നിന്നിരുന്നുള്ളൂ. ആശാനോട് ഗുരുവിന് നിർവിശേഷമായ വാത്സല്യമാണ് ഉണ്ടായിരുന്നത്. കുമാരുവിൻ്റെ അനിതര സാധാരണമായ കവിതാവാസനയും സംഘടനാശേഷിയും പ്രസംഗ പാടവവും സർവോപരി അർപ്പണബുദ്ധിയുമൊക്കെ കുമാരനാശാനെ എസ് എൻ ഡി പി യോഗത്തിന്റെ ആദ്യ സെക്രട്ടറിയായി നിയമിക്കുന്നതിൽ വലിയ പങ്കുവഹിച്ചു. ഗുരുദേവ കൃതികൾ മനനം ചെയ്യുകയും ഗുരുസൂക്തങ്ങളുടെ അർത്ഥതലങ്ങളിലേക്ക് ആഴ്ന്നിറങ്ങുകയും ചെയ്ത ആശാൻ ഗുരുതത്വങ്ങൾ തന്റെ കവിതകളിൽ കൂടി പ്രകാശിപ്പിച്ചു. ഒരു ജാതി ഒരു മതം ഒരു ദൈവം മനുഷ്യന് എന്ന സൂക്തത്തിന്റെ വ്യാഖ്യാനമാണ് ആശാൻ കൃതികളായ കരുണയും ചണ്ടാലി ഭിക്ഷയും ഒക്കെ. ഗുരുവിന്റെ സ്തോത്രകൃതികളും ആശാന്റെ സ്തോത്രകൃതികളും താരതമ്യം ചെയ്ത് പഠിക്കുമ്പോൾ ഗുരു ശിഷ്യന്മാരുടെ ആശയ സാധർമ്മ്യം നന്നായി മനസ്സിലാകും. ആത്മവിലാസത്തിൽ ഗുരു ദൈവം കണ്ണില്ലാതെ കാണുകയും മൂക്കില്ലാതെ മണക്കുകയും നാവില്ലാതെ രുചിക്കുകയും ത്വക്കില്ലാതെ സ്പർശിക്കുകയും ചെയ്യുന്ന ഒരു ചിത്പുരുഷനാകുന്നു എന്ന് പറഞ്ഞപ്പോൾ ആധാര ബ്രഹ്മമാരാഞ്ഞെന്ന് തുടങ്ങുന്ന നിജാനന്ദ വിലാസത്തിൽ കാണപ്പെട്ടില്ല കാണും തിറമുടതിന് കയ്യില്ല കാലില്ല എന്ന് ഇതേ ആശയം തന്നെ ആശാൻ വിവരിക്കുന്നത് ശ്രദ്ധാലുക്കൾക്ക് കാണാം. ഗുരുവിന്റെ അറുപതാം പിറന്നാളിൽ ആശാൻ നൽകിയ ഗുരുദക്ഷിണയാണ് ഗുരുസ്തവം എന്ന ആശാൻ കൃതി. ആരായുകിലന്തത്വമൊഴിച്ചാതിമഹസ്യൻ നേരാം വഴി കാട്ടും ഗുരുവല്ലോ പരദൈവം എന്ന് വിവരിക്കുന്നിടത്ത് ഗുരു ദൈവം തന്നെ എന്ന് സംശയലേശമെന്നെ വിവരിച്ചിരിക്കുന്നു. പിന്നെന്തിന് സംശയിക്കുന്നു? ആശാന് ഗുരു ദൈവം തന്നെ.
ആരായുകിലന്ധത്വമൊഴിച്ചാതിമഹസിൻ നേരാം വഴി കാട്ടും ഗുരുവല്ലോ പരദൈവം. ആരാധ്യന ദോർത്തിയിടുകിൽ ഞങ്ങൾക്കവിടുന്ന നാരായണമൂർത്തേ ഗുരുനാരായണമൂർത്തേ. അല്ലയോ ശ്രീനാരായണ ഗുരുദേവ, അന്വേഷിച്ചെത്തുന്നവരുടെ അറിവില്ലായ്മയെ ഇല്ലാതാക്കി ആദിമമായ ആത്മപ്രകാശത്തിലേക്കുള്ള ശരിയായ വഴി കാണിച്ചു തരുന്ന ഗുരു തന്നെയാണ് പരമമായ ദൈവം. ഇക്കാര്യം ആലോചിക്കുമ്പോൾ അല്ലയോ ഗുരുദേവ, ഭക്തരായ ഞങ്ങൾക്ക് ആരാധിക്കാൻ യോഗ്യനായുള്ളവൻ അവിടുന്ന് തന്നെയാണ്. ഈശ്വരനെ കുറിച്ചുള്ള അറിവില്ലായ്മയാണ് അന്ധത്വം എന്നിവിടെ പറഞ്ഞിരിക്കുന്നത്. എല്ലാറ്റിനെയും പ്രകാശിപ്പിക്കുന്ന പരമമായ പ്രകാശമാണ് ആദി മഹസ്. പകൽ നമുക്ക് സൂര്യൻ പ്രകാശം തരുന്നു, രാത്രി ചന്ദ്രനും നക്ഷത്രങ്ങളും. സൂര്യന്റെയും ചന്ദ്രന്റെയും നക്ഷത്രങ്ങളുടെയും ഒക്കെ പ്രകാശം ഉണ്ടെന്നറിയുന്നത് ആരാണ്? ഞാൻ ആത്മാവാണ്, ഈശ്വരനാണ്. എല്ലാ പ്രകാശങ്ങളെയും പ്രകാശിപ്പിക്കുന്ന മഹത്തായ ആദിമമായ പ്രകാശം ഈശ്വരനാണ്. ഈശ്വരനിൽ എത്തിച്ചേരുകയാണ് ജീവന്റെ ലക്ഷ്യം. ഈ ലക്ഷ്യത്തിലെത്തുവാനുള്ള മാർഗം അറിയാത്തതാണ് അറിവില്ലായ്മ. ശരിയായ മാർഗം കാട്ടിത്തരുവാൻ ആ വഴിയെ പോയ ഒരാൾക്കേ കഴിയൂ. മാർഗം തെറ്റിയാൽ ലക്ഷ്യത്തിലെത്തില്ല. ഈശ്വരനിലേക്കുള്ള ശരിയായ വഴി കാട്ടിത്തരുന്ന ഗുരു ഈശ്വരൻ തന്നെയാണ്. ഈശ്വരനെ അന്വേഷിച്ചെത്തുമ്പോൾ കണ്ടെത്തുന്ന വലിയൊരു അത്ഭുതമുണ്ട്. ചരാചരങ്ങൾ ചരാചരങ്ങളെ മുഴുവൻ പ്രകാശിപ്പിക്കുന്ന ഈശ്വരാംശമാണ് ഞാനെന്ന അറിവാണ് കണ്ടെത്തൽ. അതിനാലാണ് വഴികാട്ടി തന്നെ ഈശ്വരനായി തീരുന്നത്. ഈശ്വരാന്വേഷണം നടത്തുന്നവർക്ക് ഗുരു ഈശ്വരനിലേക്കുള്ള വഴി കാട്ടിക്കൊടുക്കുന്നു. താൻ പോയ വഴിയെക്കുറിച്ചും കണ്ടെത്തലിനെ കുറിച്ചുമുള്ള വിവരണമാണ് ഗുരുദേവ കൃതികൾ. ആത്മസഹോദരങ്ങളെ, ഇത്രയും പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ ഇവിടെ ഉപസംഹരിക്കുന്നു. എല്ലാവർക്കും മഹാഗുരുവിൻ്റെ അനുഗ്രഹം എന്നും എപ്പോഴും ഉണ്ടാകട്ടെ. ഗുരു ഓം.